പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റും തുടർന്നുള്ള നടപടികളും ഏറെ വിവാദമായതോടെ തിരുത്തൽ പാതയിൽ വനംവകുപ്പ്. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും. ഇക്കാര്യം പരിശോധിക്കാൻ വനംമന്ത്രി റിപ്പോർട്ട് തേടി. അറസ്റ്റിൽ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമുയർന്നതോടെ വനംവകുപ്പ് പ്രതിക്കൂട്ടിലായിരുന്നു. കൂടാതെ വേടന്റെ അറസ്റ്റ് സംബന്ധിച്ച് മുന്നണിയിലെ പല രാഷ്ട്രീയ കക്ഷികളും നിലപാട് കടുപ്പിച്ചതോടെ വനം മന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി നീക്കവുമായി രംഗത്തു വന്നിരിക്കുകയാണ്. അതേസമയം ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി മുഖ്യമന്ത്രിയുടെയും കൂടി നിർദ്ദേശപ്രകാരമാണ് എന്നാണ് വിവരം. വനം മന്ത്രി വനംവകുപ്പ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്ന് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തേക്കും. വേടന്റെ അറസ്റ്റിലും തുടർ നടപടികളിലെയും തിടുക്കം ചൂണ്ടിക്കാണിച്ച് വനംവകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. വേടനെതിരെ നടപടിയുണ്ടാകുമെന്ന് ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ച വനംമന്ത്രി പിന്നാലെ നിലപാട് മയപ്പെടുത്തുകയുണ്ടായി. കൂടാതെ വേടന്റെ ജാമ്യാപേക്ഷയെ വനം വകുപ്പ് നേരത്തെ എതിർത്തിരുന്നു. വേടൻ രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു വനംവകുപ്പിന്റെ വാദം. എന്നാൽ രാജ്യം വിട്ടു പോകില്ലെന്ന് വേടൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ അന്വേഷണവുമായി സഹകരിക്കണം, കേരളം വിട്ടു പുറത്തു പോകരുത്, 7 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ കർശന ഉപാധികളോടെ കോടതി വേടന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതേസമയം ജാമ്യത്തിലിറങ്ങിയ വേടൻ തന്റെ മദ്യപാനശീലവും പുകവലിയുമൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു തലമുറയെ സ്വാധീനിക്കുന്ന കലാകാരൻ എന്ന നിലയിൽ ഈ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് പലരും പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ വേടന് പിന്തുണയുമായി മന്ത്രി പി പ്രസാദും രംഗത്തെത്തിയിരിക്കുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വേടന്റെ ലഹരി ഉപയോഗത്തെ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും പക്ഷേ ആ വരികളെ നാം ഏറ്റുപാടുക തന്നെ വേണമെന്നുമാണ് പി പ്രസാദ് വ്യക്തമാക്കിയത്. ഒരുപക്ഷെ മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത താളത്തിലും ഭാഷയിലും വേടൻ പാടിയത് അരികുവൽക്കരിക്കപ്പെട്ടവരുടെ നോവുകളായിരുന്നുവെന്നും ലഹരിക്കടിമപ്പെട്ടത് തെറ്റായിപ്പോയി എന്ന് ഏറ്റുപറഞ്ഞ വേടന്റെ വാക്കുകൾ ആത്മാർത്ഥമായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്നും മന്ത്രി പ്രസാദ് കൂട്ടിച്ചേർത്തു. ഒരുപക്ഷെ മലയാളിക്ക് അത്ര പരിചയമില്ലാത്ത താളത്തിലും ഭാഷയിലും വേടൻ പാടിയത് അരികുവൽക്കരിക്കപ്പെട്ടവരുടെ നോവുകളായിരുന്നുവെന്നും ലഹരിക്കടിമപ്പെട്ടത് തെറ്റായിപ്പോയി എന്ന് ഏറ്റുപറഞ്ഞ വേടന്റെ വാക്കുകൾ ആത്മാർത്ഥമായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്നും മന്ത്രി പ്രസാദ് കൂട്ടിച്ചേർത്തു. അതേസമയം ലഹരി ഉപയോഗം തുറന്നു പറഞ്ഞ വേടന്റെ നടപടി ധീരമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. താൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും തിരുത്താൻ ശ്രമിക്കുമെന്നുമുള്ള വേടന്റെ ആത്മാർത്ഥത ആർക്കും അവഗണിക്കാനാകില്ല. വ്യക്തിപരമായി സംഭവിച്ച തെറ്റ് ഏറ്റുപറയാൻ തയ്യാറായ അനുഗ്രഹീത കലാകാരനാണ് വേടൻ. വേടനെ അവഹേളിക്കാനുള്ള ശ്രമം അപലപനീയമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് വേടന്റെ ഫ്ളാറ്റിലെത്തിയ പോലീസ് സംഘം 6 ഗ്രാം കഞ്ചാവ് പിടികൂടിയിരുന്നു. വേടന്റെ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലായിരുന്നു പോലീസ് പരിശോധന നടത്തിയത്. തുടർന്ന് പുലിപ്പല്ല് ലോക്കറ്റ് ഉപയോഗിച്ചതിനും വേടനെതിരെ വനം വകുപ്പ് കേസെടുത്തു. എന്നാൽ പുലിപ്പല്ല് കേസിൽ വേടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ലെന്ന് പെരുമ്പാവൂർ CJM കോടതി വ്യക്തമാക്കുകയും വേടന് ജാമ്യം നൽകുകയും ചെയ്തു. മാത്രമല്ല, വേടന്റെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തിയിട്ടില്ല. നിലവിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സമാനമായ കുറ്റകൃത്യങ്ങളിൽ വേടൻ ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല എന്നും ജാമ്യ ഉത്തരവിൽ കോടതി നിരീക്ഷിച്ചു.